Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ റമദാൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ദാ ഇന്ന് നമുക്കൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങളിവിടെ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് ചട്ടിയിൽ അധികവും കൂടുതൽ കാര്യങ്ങൾ ഇരുമ്പ് ചട്ടിയിലും മൺചട്ടിയിലും ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് എപ്പോഴും നോൺ സ്റ്റിക്ക് അങ്ങനത്തെ സംഭവങ്ങളിലേക്കാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതാ ഇവിടെ നാല് പാത്രങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഇരുമ്പ് ചട്ടികളൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇരുമ്പ് ചട്ടിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറ്. ഇൻഡസ് വാലിയിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള നാല് ഇരുമ്പ് ചട്ടികളാണ് കേട്ടോ ഇതെല്ലാം. ഇരുമ്പ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ, പാരമ്പര്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഇരുമ്പ് ചട്ടി തന്നെയാണ്. നല്ല ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ ഇത് പ്രീ സീസണിങ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നോൺ സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഈ ഒരു പിടിയും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആണ്, നല്ല പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു ഐറ്റം വാങ്ങിക്കാനായിട്ട് സഹറു വൺ ടു എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൽവ് പെർസെൻറ്റേജ് discount കിട്ടും കേട്ടോ. നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാമെങ്കിൽ നല്ല മെഴുകി കിട്ടും. ഉപയോഗശേഷം ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തുരുമ്പൊന്നും പിടിക്കാണ്ട് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആയുഷ്കാലത്തേക്ക് ഇത് തന്നെ നമുക്ക് മതിയാവും കേട്ടോ എല്ലാത്തിനും. അപ്പോൾ നാലും നാല് രീതിയിലുള്ള പാത്രങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്ന് താളിക്കാനും, ഒന്നൊരു ഫ്രൈ പാനായിട്ടും, ഒന്നൊരു ദോശത്തവയായിട്ടും, പിന്നെ ഒന്നൊരു ചീനച്ചട്ടിയായിട്ടും. എന്തായാലും നാലും നല്ല യൂസ്ഫുള്ളാണ്. ഉപയോഗശേഷം ഇതുപോലെ ചെയ്യാം. അതുപോലെ ഇത് നമുക്ക് ഒന്നും കൂടെ സീസൺ ചെയ്യണമെങ്കിൽ ഇതുപോലെ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഒന്ന് വെയിലത്ത് വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് സീസൺ ചെയ്ത് എടുക്കാൻ പറ്റും. ഇരുമ്പ് ചട്ടിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് സീസൺ ചെയ്തില്ലെങ്കിലും ഒരു മൂന്നാലഞ്ച് വട്ടം നന്നായി കഴുകിയിട്ട് നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്ന് നമുക്ക് പുട്ടാണ്. പുട്ടിൻ്റെ കൂടെ നല്ലൊരു കടലക്കറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള മാവെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ കടലക്കറി. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം, ഒരു പീസ് കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക, ഒരു മൂന്നാല് കുരുമുളകും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സവാള, ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു ചട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. ചൂടൊന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എല്ലാം എല്ലാം റെഡിയായി കിട്ടും. ഇനി നമ്മളൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുറച്ച് ചിക്കനൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതിനകത്ത് ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരുംജീരകം, അങ്ങനെ എല്ലാ സാധനങ്ങളും ചേർത്തിട്ടാണ് നമ്മളിന്ന് ചിക്കനൊക്കെ എന്താ പുരട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും ഇതിൽ അടിയിൽ പിടിക്കുമോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിയിലൊന്നും പിടിച്ചില്ല, നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ടിത് ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഒന്ന് തണുത്ത് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂണ് രണ്ടും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ വീതം ചിക്കൻ മസാലയും പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണിൽ താഴെ കേട്ടോ നമ്മുടെ ഗരം മസാലയും പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പൊടിയിട്ട് കഴിയുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റുക. മിക്സ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചന മസാലയാണ്. നമ്മുടെ പൂരിയിലേക്കൊക്കെ നല്ല നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. ഇന്ന് ഞാൻ പുട്ടിലേക്കാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പത്തിലേക്കൊക്കെ നല്ലതാണ് കേട്ടോ കഴിക്കാൻ. എനിക്ക് പുട്ടിനേക്കാളും കുറച്ചും കൂടി നന്നായി തോന്നുന്നത് ഇടിയപ്പത്തിലേക്കും വെള്ളയപ്പത്തിലേക്കും ഒക്കെയാണ്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വേവിച്ചിട്ടുള്ള വെള്ളക്കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളക്കടലയൊക്കെ ഞാൻ ഓൾറെഡി രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ചേർത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ആ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പറഞ്ഞു പറഞ്ഞ് നോമ്പൊക്കെ ദാ കഴിയാറായി, വന്നതും പോയതും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ നോമ്പിൻ്റെ കാര്യം. അപ്പോൾ ദാ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വന്നപ്പോൾ കടലക്കറിയൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ കുറുക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ആക്കുന്നുള്ളൂ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോഴാണ് കറി നല്ല ഭംഗിക്ക് കിട്ടുക. ഇനി എന്തെങ്കിലും ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയിൽ അടിച്ചെടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ എളുപ്പമാണ്. എൻ്റെ മിക്സിയൊക്കെ ബിസി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒരു ബാറ്ററാക്കി എടുക്കുക. നമ്മൾ പാലാടയൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ, അതുപോലെ ആക്കി എടുക്കണേ. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലയൊക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു കറി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നോക്കിട്ടോ, നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അതുപോലെ തേങ്ങയൊന്നും അരക്കാണ്ട് നല്ല കുറുകനെ കിട്ടുന്നൊരു കറിയാണ്. എളുപ്പമാണല്ലോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇനി നമുക്ക് ഇവനെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കടലക്കറീൻ്റെ പരിപാടിയും ചിക്കൻ ഫ്രൈയുടെ പരിപാടിയും പുട്ടിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാവൊക്കെ കലക്കി വെച്ചേക്കുമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണം. പലതും ആലോചിച്ചു കേട്ടോ, ചിക്കൻ കൊണ്ടാക്കിയാലോ എന്നൊക്കെ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത് രാവിലെ ആണെങ്കിൽ ഒരു പാലിങ്ങനെ പിരിയാൻ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് അത് പനീറാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊരു റോൾ ഉണ്ടാക്കി നോക്കാം. നോമ്പായതുകൊണ്ട് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു ഇരുമ്പ് ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് ഒന്നങ്ങ് വാട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ ഗരം മസാലയും മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേറെ കാര്യമായിട്ട് പൊടികളൊന്നും ചേർക്കണില്ല. ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത സംഭവം. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ഒത്തിരി നേരം ആയില്ല കേട്ടോ, കുറച്ച് നേരം ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പനീറിനേക്കാളിലും എനിക്കൊരു ക്രീം ചീസിൻ്റെ ടെക്സ്ചർ പോലെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇത് ചൂടാക്കുമ്പോൾ ഒരു എന്താ ഒരു ചീസ് പോലെ ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതും കൊണ്ട് ദോഷമൊന്നുമില്ല, നല്ലത് തന്നെയാണ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ. കുറച്ച് നേരം കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് കുറേ നേരം ഇരുന്ന് വെള്ളമൊക്കെ പോകുമ്പോഴേ പനീറായിട്ട് ആ ഒരു ക്യൂബായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതും കൂടെ നന്നായി മിക്സ് ചെയ്തത് ആ ചൂടാകുമ്പോൾ കണ്ടില്ലേ ഒന്നങ്ങ് വലിയുന്ന പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും എടുക്കുമ്പോഴും നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് റോൾ ചെയ്തെടുക്കണം. കുരുമുളക് പൊടി ലാസ്റ്റായിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തു. മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു, പക്ഷേ എൻ്റെ ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമ്മളുടെ ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ ഒന്ന് അപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു സംഭവം പോലെ ഒന്നങ്ങ് തൂത്ത് കൊടുക്കുക. എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് കോരി ഒഴിക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ അപ്പങ്ങളായിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇതൊഴിച്ചപ്പോൾ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇതിനിപ്പോൾ വിട്ടു വരുമോ എന്നുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി പ്രീ സീസൺ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്കിത് വിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇത്രയും സ്മൂത്തായിട്ട് സംഭവം കിട്ടിയത്. അപ്പോൾ നമുക്ക് ഓരോ അപ്പങ്ങളും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി പണിയൊന്നുമില്ല, നമുക്ക് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണയിലൊന്നും പൊരിക്കാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് വേണമെങ്കിൽ ചിക്കൻ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ മുട്ട ഇട്ടുകൊണ്ടൊക്കെ നമുക്കിതൊന്ന് <laughs> മുട്ട ഇട്ടുകൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു പോയി. മീൻസ് മുട്ട പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഫില്ലിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ചിക്കനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ടൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മുട്ടയിലും കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ ഒരു ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്തും കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ബാറ്റർ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നന്നായേനെ. ഇതിപ്പോൾ നമ്മൾ മുട്ടയിൽ മുക്കി തന്നെയാണ് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
പിന്നെ ഇത് റോളായിട്ടോ പൊതിയായിട്ടോ ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ.
ഇതിങ്ങനെ കഴിക്കാം. പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പൊരിച്ച് മീൻസ് ഡീപ്പ് ഫ്രൈ അല്ല, നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ദാ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് വേണമെങ്കിൽ ഒരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലാത്തിനും കൂടി ഇടുമ്പോൾ കൂടാതെ നോക്കിക്കോണം. അപ്പോൾ അപ്പോൾ നമ്മളിതിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഒരു അല്പം ബട്ടർ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തൂ തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു റോൾ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് മുട്ടയിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ പൊരിച്ചതിന് പൊരിച്ചതുമായി, എങ്കിൽ പൊരിക്കാത്തതിന് പൊരിക്കാത്തതുമായി, അങ്ങനെ ആയല്ലോ. ഇതൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഒന്ന് നല്ലൊരു പൊരിച്ച പോലെ ഒന്ന് ആക്കിയെടുക്കണം. നല്ലൊരു ചിക്കൻ ഫില്ലിങ്ങോ ബീഫ് ഫില്ലിങ്ങോ ചെമ്മീനൊക്കെ കൊണ്ടുള്ള ഫില്ലിംഗ് ആണെങ്കിൽ ഒന്നും കൂടെ പൊളിച്ചേനെ കേട്ടോ. ഞാനെല്ലാം ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇൻഷല്ലാ ദാ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഇന്നത്തെ ദിവസം നമുക്കിവിടെ നോമ്പ് തുറയാണ് കേട്ടോ. എന്താ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇരുപത്തി എട്ടാം തീയതിയാണ് കേട്ടോ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് അള്ളാഹു നാളെ നോമ്പ് തുറയാണല്ലോ എന്നുള്ളത് ഓർത്തത്. അനീനയും ഫാമിലി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നാളെ ഒരു അടിപൊളി നോമ്പ് തുറ ഉണ്ടാക്കണം എന്ന് ഇൻഷാല്ലാ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വേഗം പുട്ടും കൂടെ റെഡിയാക്കി എടുക്കാം. നോമ്പ് തുറക്കാനിരിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ സമാധാനപരമായിട്ടിരുന്ന് നോമ്പ് തുറന്ന് നിസ്കരിച്ച് വന്നിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ദാ മാങ്ങാ ജ്യൂസ് ഉണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, പുട്ടുണ്ട്, കടലക്കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, നമ്മുടെ പനീർ റോളുണ്ട്. പനീർ എന്ന് പറയാൻ പറ്റൂല, എന്നാലും ചക്കയുണ്ട്, തണ്ണിമത്തനുണ്ട്, പിന്നെന്താ ഓറഞ്ച് ഉണ്ട്, ഈന്തപ്പഴമുണ്ട്. അങ്ങനെ നമ്മൾ റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്നു. അൽഹംദുലില്ലാ, ഇത്രയും നോമ്പ് നല്ല ഹൈറായിട്ട് പിടിച്ചു വിടാനൊക്കെ പറ്റി. അതുപോലെ ഇരുപത്തേഴരാവിന് ഇത്തിക്കാഫ് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിനി പുട്ടും കടലയൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye bye.